ഏറ്റവും ചെറിയ രാമായണം പ്രസിദ്ധീകരിച്ച് ഇന്ത്യ ബുക്ക് ഓഫ് റെക്കോർഡ്സിൽ ഇടം നേടിയ എഴുത്തുകാരൻ ആറ്റൂർ സന്തോഷ് കുമാറിന്റെ ശത്രുഘ്ന മൗനം എന്ന പുസ്തകത്തെ ആസ്പദമാക്കി തൃശൂർ എഴുത്തുകൂട്ടത്തിന്റെ ആഭിമുഖ്യത്തിൽ പുസ്തക ചർച്ച സംഘടിപ്പിച്ചു. തൃശൂർ ദയാ ഹോസ്പിറ്റൽ ഓഡിറ്റോറിയത്തിൽ നടന്ന പുസ്തക ചർച്ച ദയാ Hospital Department of Diagnostics Manager PB Madhu ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഈ മൗനത്തിന് ഭയങ്കര ഒരു വലിയൊരു ആയുധമാണല്ലോ മൗനം. ആ മൗനത്തിനെ കുറിച്ച് പല പല രീതിയിൽ നമ്മളിപ്പോൾ സാധാരണ വീട്ടിലൊക്കെ കാണുന്ന മൗനമുണ്ട്. സന്തോഷമായിട്ട് ഈ ശത്രുഘ്നന്റെ ശരിക്കും ആള് മൗനത്തിലാണ്, പക്ഷെ ആളുടെ ആ മായയാണ് അല്ലേ അത് പറയുന്നത്, മായയാണ് ആളോട് ഇങ്ങനെ ഓരോന്നും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, എല്ലാ കാര്യങ്ങളും ആൾ പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളൊക്കെ.
സാഹിത്യകാരനും തൃശൂർ എഴുത്തുകൂട്ടം പ്രസിഡന്റുമായ ശശി കളരിയേൽ അധ്യക്ഷത വഹിച്ചു.
ഈ രാമായണത്തിൽ നിന്ന് അടർത്തിയെടുത്ത ഒരു ചെറിയ ഭാഗമാണ് സന്തോഷിന്റെ ശത്രുഘ്ന മൗനം എന്ന പുസ്തകം. യഥാർത്ഥത്തിൽ രാമനെയും സീതയെയും അല്ലാതെ മറ്റ് കഥാപാത്രങ്ങളെയൊന്നും നമ്മുടെ ഇന്നത്തെ പുതിയ തലമുറ പലപ്പോഴും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. രാമൻ ആണ് രാവണനെ കൊന്നത് എന്ന് പാടിപ്പഠിച്ച നമുക്ക് മുമ്പിൽ ഈ പുസ്തകം പറയുന്നത് അത്രത്തോളം വിശ്വസിക്കണമെന്നില്ല, അല്ലെങ്കിൽ വിശ്വസിക്കണമെന്ന് സന്തോഷ് പറയുന്നുമില്ല. ഞാൻ ഈ പുസ്തകം വായിക്കുമ്പോൾ എനിക്ക് സത്യം പറയുകയാണെങ്കിൽ ഇതൊരു അത്ഭുതമായിരുന്നു, ഞാൻ ഒരു പുതിയ അറിവായിരുന്നു.
TCV channel general മാനേജരും സോഷ്യൽ ആക്ടിവിസ്റ്റുമായ മനോജ് കമ്മത്ത് മുഖ്യാതിഥിയായിരുന്നു.
അപ്പം സന്തോഷ്ജിയെ കണ്ടുമുട്ടിയത് മുതൽ ഇവിടെ വന്ന ശേഷം ഞങ്ങൾ കുറേ പരിപാടിക്ക്, അദ്ദേഹത്തിന് എല്ലാ പരിപാടിക്കും ഞാൻ ഓൾമോസ്റ്റ് എത്തിയിട്ടുണ്ട്. മിസ് ചെയ്തിട്ടുണ്ടോ സംശയമാണ് പരിചയപ്പെട്ട ശേഷം. എനിക്ക് ഇപ്പം ഒരു പുസ്തകങ്ങളെ പറ്റി പറയുകയാണെങ്കിൽ പുള്ളിക്കാരനോട് എനിക്ക് ഏറ്റവും അസോസിയേറ്റ് ചെയ്യാൻ എനിക്ക് ഇഷ്ടം, അല്ലെങ്കിൽ എപ്പോഴും ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എല്ലാവരും പറഞ്ഞ യുണീക്നെസ് ആണ്, ഡിഫറൻസ് ആണ്. അത് പുസ്തകം എഴുതുക അല്ലെങ്കിൽ എഴുത്ത് ഒരു വലിയ കാര്യം തന്നെ, ഉറപ്പായിട്ടും വലിയ കാര്യം. പിന്നെ ഈ പറഞ്ഞ ഒരു ആംഗിൾ മാറ്റുക, ഇപ്പം ചതിച്ച ചന്തുവിൽ നിന്നും ചതിക്കാത്ത ചന്തു എന്നൊരു ഡയമെൻഷൻ കൊടുക്കുന്നതൊക്കെ ചെറിയതല്ല, കാരണം അതിന് വലിയൊരു സമയം നേരത്തെ ശശിയേട്ടൻ പറഞ്ഞ പോലെയൊക്കെ തന്നെ അത് ഒരു എഴുത്തുകാരന്റെ ഒരു സൃഷ്ടി അല്ലെങ്കിൽ ഒരു ഇതാണ്. അപ്പോൾ അങ്ങനത്തെ ഒരു മേഖലയിൽ ഇപ്പം ഞാൻ ഒരു 2-3 വർക്ക് അടുത്ത് കണ്ടപ്പോൾ എനിക്ക് അതാണ് അതിന്റെ കൂടെ ഞങ്ങൾ എപ്പോഴും വിളിക്കും, അടുത്ത എന്താണ് അടുത്ത എന്താണ് ചോദിക്കുക. അപ്പോൾ എന്റെ കൂടെ എനിക്കും ഇഷ്ടമാണ് അങ്ങനെ ക്രിയേറ്റീവായിട്ട് ഒരാളുടെ കൂടെ നടക്കുമ്പോൾ നമുക്കും ക്രിയേറ്റിവിറ്റി വരുമല്ലോ.
എഴുത്തുകൂട്ടം വടക്കൻ മേഖല ജോയിന്റ് സെക്രട്ടറി സുനിത സുകുമാരൻ, തൃശൂർ എഴുത്തുകൂട്ടം കോർഡിനേറ്റർ സുജാത അപ്പോഴത്ത് എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എഴുത്തുകൂട്ടം അംഗങ്ങൾ പുസ്തകാസ്വാദനവും പങ്കുവച്ചു.
ശത്രുഘ്ന മൗനത്തിന്റെ രചയിതാവ് ആറ്റൂർ സന്തോഷ് കുമാർ മറുപടി പ്രസംഗം നടത്തി. തൃശൂർ എഴുത്തുകൂട്ടം എക്സിക്യൂട്ടീവ് അംഗം സുരേഷ് കുമാർ സ്വാഗതവും ട്രഷറർ PB Ramadevi നന്ദിയും പറഞ്ഞു. എഴുത്തുകൂട്ടം സംഘടിപ്പിച്ച വിവിധ രചനാ മത്സരങ്ങളിലെ വിജയികൾക്ക് മുഖ്യാതിഥി മനോജ് കമ്മത്ത് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. ATK News, Thrissur.